Hi hello everyone, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഇവിടെ US-ൽ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന Turkish Pasta ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആക്ച്വലി ഇതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാനുള്ളൊരു കാരണം, ഒന്നാമത്തെ കാര്യം വളരെ ചുരുക്കം ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. പിന്നെ ഇതൊരു healthy pasta ഓപ്ഷനാണ്. മാത്രമല്ല നമ്മൾ ഓൾറെഡി അരിയാനുള്ളതൊക്കെ അരിഞ്ഞൊക്കെ പ്രിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാക്സിമം 15 മിനിറ്റ്സിൽ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്സ് മാക്സിമം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. ആദ്യമായിട്ട് വേണ്ടത് മിൻസ്ഡ് ബീഫാണ്. ഞാൻ 1 പൗണ്ടോളം മിൻസ്ഡ് ബീഫാണ് എടുത്തത്. പിന്നെ അതിനുശേഷം നമ്മൾ എത്രയാണോ മിൻസ്ഡ് ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ചാണ് സവോള എടുക്കേണ്ടത്. ഞാനിവിടെ 1 പൗണ്ടാണ് മിൻസ്ഡ് ബീഫ് എടുത്തേക്കുന്നത്. അതായത് ഏകദേശം 1 കിലോയ്ക്ക് താഴെയുള്ളൂ, 3/4 കിലോ സംതിങ്. അതുകൊണ്ട് ഒരു വലിയ സവോളയുടെ ഹാഫ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ചുമന്ന സവോള എടുക്കരുത്, പിങ്ക് അല്ലെങ്കിൽ വൈറ്റ് കളർ സവോളയാണ് കേട്ടോ വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് പാഴ്സ്ലിയാണ്. പാഴ്സ്ലി ചോപ്പ് ചെയ്തത് കുറച്ച്. പിന്നെ വേണ്ടത് തക്കാളി. ഞാൻ ചെറിയ 2 തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാലഡ് തക്കാളി ഉണ്ടല്ലോ, ചെറിയ ചെറുതായിട്ടിരിക്കുന്നത്, അതിഷ്ടമുള്ളവർക്കാണെങ്കിൽ അതെടുക്കാം. പക്ഷേ എനിക്ക് സാലഡ് തക്കാളി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ നോർമൽ തക്കാളി എടുത്തത്. 2 ചെറിയ തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ വേണ്ടത് മിൻസ് ചെയ്ത ഗാർലിക്കാണ്. നമ്മുടെ വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞത്. അതും ഒരു ചെറിയ മീഡിയം സൈസ് വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 3 വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ഗ്രീക്ക് യോഗേർട്ട്. ഇതും നാട്ടിലെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്, പ്ലെയിൻ ആയിട്ടുള്ള ഗ്രീക്ക് യോഗേർട്ട്. പിന്നെ വേണ്ടത് അൺസോൾട്ടഡ് ബട്ടർ ആണെങ്കിലാണ് ഇച്ചിരൂടെ നല്ലത്. എൻ്റെ കയ്യിൽ സോൾട്ടഡ് ബട്ടറാണ് ഇരിക്കുന്നത്, അപ്പം ഞാൻ അതിനനുസരിച്ച് മറ്റുള്ളതിന് ഉപ്പ് കുറച്ചിടും. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ഒരു സംഭവം കൂടെ ചെയ്ത് വെക്കാനുണ്ട്, എല്ലാം അരിഞ്ഞ് വെക്കുന്നതിൻ്റെ കൂടെ തന്നെ. അതായത് ഇതിന് ഞാൻ പറഞ്ഞില്ലേ സോസ് ഒന്നും ഇല്ല എന്നുള്ളത്. സോ സോസിന് പകരം നമ്മൾ ഈ ഗ്രീക്ക് യോഗേർട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം മിൻസ്ഡായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഗാർലിക് ചേർക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. യോഗേർട്ട് റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടെ, ഗ്രീക്ക് യോഗേർട്ട് പൊതുവേ നല്ല തിക്ക് കൺസിസ്റ്റൻസിയാണ്. നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ കുറച്ച് ലൂസാവും കേട്ടോ. അപ്പം ഞാൻ പാത്രം വെച്ചു, മിൻസ്ഡ് ബീഫ് ആഡ് ചെയ്തു. ഒട്ടും തന്നെ എണ്ണ ഒഴിക്കുന്നില്ല, കാരണം ഞാൻ എടുത്തിരിക്കുന്ന ബീഫ് നല്ലപോലെ ഫാറ്റ് ഉള്ളത്. അപ്പോൾ ഫാറ്റുള്ള ബീഫ് എടുക്കുകയാണെങ്കിൽ ഒരു 85 to 90% ഫാറ്റുള്ള മിൻസ്ഡ് ബീഫാണ് എടുക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ എണ്ണ ആഡ് ചെയ്യേണ്ട, കാരണം അതിൽ നിന്ന് തന്നെ നന്നായിട്ട് കുറച്ച് കഴിയുമ്പോൾ എണ്ണ ഇറങ്ങും. അപ്പോൾ ഞാൻ നല്ലപോലെ ഉടച്ചു കൊടുത്തിട്ട് ആദ്യം ചേർത്തത് ഓണിയൻ പൗഡറാണ്. അത് നന്നായിട്ട് അങ്ങോട്ട് മിക്സായി വരുമ്പോഴത്തേക്കിനും അതിലേക്ക് പെപ്പറിക്ക ആഡ് ചെയ്തു. പെപ്പറിക്ക ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി അല്ലെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്, ബ്ലാക്ക് പെപ്പർ പൗഡർ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര എരിവായിപ്പോവും. അതുകൊണ്ട് പെപ്രിക്കയ്ക്ക് പകരം വേണമെങ്കിൽ ഇച്ചിരി ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഞാനിതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്തായിരുന്നു. ഇല്ലെങ്കിൽ ഭയങ്കര മീറ്റി ഫ്ലേവർ വരും. നമുക്ക് പൊതുവേ അങ്ങനത്തെ മീറ്റി ഫ്ലേവർ ഇഷ്ടമല്ലല്ലോ. കുറച്ച് മസാല ഫ്ലേവർ ഉള്ളതുകൊണ്ട് ഒരു തരി ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ആഡ് ചെയ്തത് ഗാർലിക് പൗഡറാണ് കേട്ടോ. അത് നിർബന്ധമില്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നേരം ഇട്ട പൗഡേഴ്സ് എല്ലാം കുറച്ച് കുറച്ചാണ് ഇട്ടത്. ഇത് മാത്രം പെപ്പർ പൗഡർ മാത്രം നന്നായിട്ടിടുക, അത്യാവശ്യം നന്നായിട്ട്. കാരണം അതാണ് ഏറ്റവും കൂടുതൽ ഇതിനൊരു ഫ്ലേവർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ചില്ലി ഫ്ലേക്സോ മുളക് പൊടിയോ അല്ലെങ്കിൽ പെപ്പറിക്കൊക്കെ ഇടാൻ നേരത്ത് വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. കാരണം പെപ്പറിൻ്റെ എരിവെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല എരിവാണല്ലോ. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടികളെല്ലാം ഒന്ന് സെറ്റായി ഒന്ന് പിടിച്ചു വരുമ്പോഴത്തേക്കിനും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ സവോളയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിരുന്ന് നന്നായിട്ട് ഫ്രൈ ആയി ക്രിസ്പി ആയിട്ട് വരണം. ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോസസ്സിൽ ടൈം എടുക്കുന്നത് ഈ ബീഫ് ഒന്ന് ഫ്രൈ ആയി വരാൻ. അപ്പോൾ അത് ഒരു മീഡിയം ഫ്ലെയിമിലൊരു 15 മിനിറ്റ് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് പാസ്ത കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം വെച്ചു, അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു, ഒരു ഇച്ചിരി ഒലീവ് ഓയിലും കൂടെ ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അത് തിളയ്ക്കാനായിട്ട് വെച്ചു. അപ്പോൾ അതാ ഓൾമോസ്റ്റ് ഇപ്പുറത്ത് അത് ഫ്രൈ ആയി വരുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറായി വന്നു. പിന്നെ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഞാൻ പാസ്ത ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാസ്ത ഒരു 10 to 11 minutes ആണ് വേവാൻ ടൈം എടുക്കുന്നത്. ആ ഒരു ടൈം കൊണ്ട് ഇതാ ഇപ്പുറത്ത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഓയിലൊക്കെ ഇറങ്ങി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ബീഫ്. അപ്പുറത്ത് ഇതാ പാസ്ത ആ ടൈം കൊണ്ട് വെന്തു. പിന്നെ ഞാൻ ആ പാസ്ത ഡ്രെയിൻ ചെയ്യാനായിട്ട് വെച്ചു. ലാസ്റ്റ് സ്റ്റെപ്പ് ബട്ടർ സോസ് ആണ്. ബട്ടർ സോസ് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. കുറച്ച് ബട്ടർ ഇട്ട് മെൽറ്റ് ആയതിനു ശേഷം കുറച്ച് പെപ്രിക്ക ആഡ് ചെയ്ത് ഒരു 2 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. പെപ്രിക്ക ഇല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്താലും മതി കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ എല്ലാ സംഭവങ്ങളും റെഡിയായി. നമുക്ക് ഓരോന്നായിട്ട് പ്ലേറ്റ് ചെയ്യാം.
പ്ലേറ്റിലേക്ക് ഫസ്റ്റ് പാസ്ത ലെയർ ചെയ്തു. നെക്സ്റ്റ് യോഗേർട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, യോഗേർട്ട് ആ പാസ്തയിലേക്ക് നന്നായിട്ട് പിടിക്കാനായിട്ട്. നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ആ ബട്ടർ സോസ് ഇല്ലേ, അത് കുറച്ചിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. നീറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറേ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ലാസ്റ്റ് മിനുക്ക് പണിക്ക് ആഡ് ചെയ്യുന്നതാണ് തക്കാളി, പാഴ്സ്ലി. അപ്പോൾ നമുക്ക് അതും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച് പാഴ്സ്ലി ആഡ് ചെയ്യാം. പാഴ്സ്ലിയുടെ ഫ്ലേവർ സ്ട്രോങ് ആണ്, അതുകൊണ്ട് അധികം പാഴ്സ്ലി ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ കുറച്ച് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ Turkish Pasta റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ.
കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നോർമൽ പാസ്ത കഴിക്കുന്ന എക്സാക്ട് ടേസ്റ്റ് എക്സ്പെക്റ്റ് ചെയ്യരുത്, because നമ്മൾ വേറെ സോസൊന്നുമല്ല ചേർത്തേക്കുന്നത്, യോഗട്ടാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവറാണ്. പക്ഷേ എന്നാലും അങ്ങനെ പുളിയൊന്നുമല്ല കേട്ടോ, ഗ്രീക്ക് യോഗട്ടില്ലേ ചേർത്തേക്കുന്നത്. നല്ലൊരു ഹെൽത്തി ഓപ്ഷനാണ് കേട്ടോ.
നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.